നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിത്യസന്ദർശകരായി മാറിയിരിക്കുകയാണ് പാമ്പുകൾ. ജനവാസ കേന്ദ്രങ്ങളിലാണ് തുടർച്ചയായി പാമ്പുകളെ കാണുന്നത്. ഇത്തരത്തിൽ പാമ്പുകളെ കാണുന്നതിനാൽ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് അധികൃതർ. ദുബായിലെ ജുമൈറ പാർക്കിനടുത്താണ് കൂടുതലായി പാമ്പുകളെ കാണപ്പെടുന്നത്. ഈ പ്രദേശത്തെ നിവാസികൾക്കാണ് പാമ്പുകളുടെ കാര്യത്തിൽ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സ്കോട്ടിഷ് സ്വദേശി ഷോണ സ്ലോട്ടറാണ് വീടിന് പുറത്തായി ആദ്യം പാമ്പിനെ കണ്ടത്. കഴിഞ്ഞ 4 വർഷമായി ജുമൈറ പാർക്കിൽ താമസിക്കുന്ന വ്യക്തിയാണ് ഇവർ. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് അത്തരത്തിൽ ആദ്യമായി പാമ്പിനെ കണ്ട സംഭവം ഉണ്ടായത്. അണലി വിഭാഗത്തിലുള്ള പാമ്പായിരുന്നു അതെന്ന് പറയുന്നു. പക്ഷേ അന്ന് ആ പാമ്പിനെ വീട്ടുജോലിക്കാരൻ കൊല്ലുകയായിരുന്നു എന്ന് പറയും. പക്ഷേ അന്ന് ആ പാമ്പിനെ വീട്ടുജോലിക്കാർ കൊന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നവംബർ 2-നും ഇതേ വീടിന് പുറത്ത് പാമ്പിനെ എന്നാൽ നവംബർ 2-നും ഇതേ വീടിന് പുറത്ത് പാമ്പിനെ കണ്ട് കൂടുതൽ എന്നാൽ നവംബർ 2-നും ഈ വീടിന് പുറത്ത് ഇതേ പാമ്പിനെ കണ്ടത് എന്നാൽ നവംബർ 2-നും ഇതേ വീടിന് പുറത്ത് പാമ്പിനെ കണ്ടത് കൂടുതൽ പരിഭ്രാന്തിക്ക് ഇടയാക്കി. കുട്ടികൾ കളിക്കുന്നതിന് തൊട്ടടുത്തായാണ് പാമ്പ് വന്നത്. ഇതിനിടെ ജുമൈറ പാർക്ക് നിവാസിയായ ഹന സവായയും സ്വന്തം വീടിന് പുറത്തുവച്ച് പാമ്പിനെ കണ്ടിരുന്നു. തുടർച്ചയായി വിഷപ്പാമ്പുകളെ കാണുന്നതിനാൽ ജനങ്ങൾ ഭീതിയിലാണ്. അതേസമയം പാമ്പിനെ അകറ്റാൻ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളാണ് ദുബായ് മുനിസിപ്പാലിറ്റി അധികൃതർ നൽകുന്നത്. പാമ്പിനെ കണ്ടാൽ ഉടൻ വിവരം മുനിസിപ്പാലിറ്റി അറിയിക്കണമെന്നാണ് നിർദ്ദേശം. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നൽകുന്ന സ്പ്രേ വീടിന് ചുറ്റും ഗാർഡനിലും തളിക്കാനും നിർദ്ദേശം നൽകുന്നുണ്ട്. ദുബായിൽ പാമ്പുകളെ കൂടുതലായി കാണപ്പെടുന്ന സമയമാണിതെന്നും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.